പത്തനംതിട്ട ഏനാത്ത് MC റോഡരികിൽ സ്ഥാപിച്ച ബസ് ബേയും ടേക്ക് എ ബ്രേക്ക് പദ്ധതിയും പ്രവർത്തനരഹിതമായിട്ട് കാലങ്ങളായി. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച സംവിധാനങ്ങളാണ് സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം കാട് കയറി നശിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ബസ് ബേയും അനുബന്ധ സൗകര്യങ്ങളും തുറന്നു കൊടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
പത്തനംതിട്ട ഏഴംകുളം പഞ്ചായത്തിലെ ഏനാത്ത് 2010-ൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച് ഏഴംകുളം പഞ്ചായത്തിന് കൈമാറിയ ബസ് ബേ ആണ് ഇന്ന് അനാഥമായി കിടക്കുന്നത്. ഏനാത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകും എന്ന വാദവുമായി ജംഗ്ഷനിൽ നിന്നും മാറി MC റോഡരികിൽ സ്ഥാപിച്ച ബസ് ബേയിൽ പാർക്കിങ്ങിനല്ലാതെ ഇന്നുവരെ ബസ്സുകൾ കയറിയിട്ടില്ല. കച്ചവട സ്റ്റാൾ, വിശ്രമ കേന്ദ്രം, ശുചിമുറി എന്നിവ ഉൾപ്പെടുന്ന ബസ് ബേ ജില്ലാ പഞ്ചായത്ത് അംഗമായ പഴകുളം മധുവിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. MC റോഡരികിലെ ബസ് ബേയിൽ KSRTC ബസ്സിന് സ്റ്റോപ്പ് അനുവദിക്കാത്തതിനാൽ യാത്രക്കാർക്ക് ബസ് ബേ പ്രയോജനപ്പെടാതാവുകയായിരുന്നു. ജല അതോറിറ്റിയുടെ വെള്ളം ആശ്രയിച്ചായിരുന്നു ഇവിടുത്തെ ശുചിമുറിയുടെ പ്രവർത്തനം. എന്നാൽ ജലവിതരണം കാര്യക്ഷമമല്ലാത്തതിനാൽ ശുചിമുറിയുടെ പ്രവർത്തനം താറുമാറാവുകയായിരുന്നു. ഇടയ്ക്ക് ഇവിടെ കുടുംബശ്രീയുടെ ഭക്ഷണശാല ആരംഭിച്ചെങ്കിലും അടിസ്ഥാന സൗകര്യമില്ലാത്തതിനാൽ ഭക്ഷണശാലയുടെ പ്രവർത്തനവും നിലച്ചു. തുടർന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഘുഭക്ഷണശാല അടങ്ങുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് ഒരുക്കങ്ങൾ നടത്തിയെങ്കിലും പ്രവർത്തനം തുടങ്ങിയില്ല എന്ന് പ്രദേശവാസി അനിൽ മാവിളയിൽ പറഞ്ഞു.
ബസ് ബേ വർഷം 10-12 വർഷത്തിന് മേളിലായി അത് ഇങ്ങനെ അടഞ്ഞു കിടന്നിട്ട് ലാസ്റ്റ് അവിടെ കുടുംബശ്രീ ആൾക്കാരെ വെച്ചിട്ട് ജനകീയ ഹോട്ടൽ തുടങ്ങി. ഈ ബസ് ബേ നിർമ്മിച്ചെടുത്ത ജനകീയ ഹോട്ടൽ അത് തുച്ഛമായ നാൾ മാത്രം പ്രവർത്തിച്ചേ ഉള്ളൂ. അവിടെ തന്നെ ഒരു 2 ബാത്റൂമും കാര്യങ്ങളും എല്ലാം അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഏഴംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഒരു കോഫി ഷോപ്പ് അവിടെ തുടങ്ങിയത്. അത് നിലവിലുണ്ടായിരുന്ന ആ ഒരു ടോയ്ലറ്റും കാര്യങ്ങളും ഇടിച്ചു നിരത്തി കളഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം അവിടെ നിർമ്മിച്ചത്. പക്ഷേ എന്താ ആ സംഭവം ഏകദേശം നല്ലൊരു ഫണ്ട് അത് ചെലവഴിച്ചാണ് ഈ സംഭവം. അത് നിർമ്മാണം പൂർത്തിയായി ഇത്രയും വർഷങ്ങളായിട്ടും അത് തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ആർജവം ഈ പഞ്ചായത്ത് ഭരണസമിതി കാണിച്ചിട്ടില്ല.
വൈദ്യുതി, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യം ഒരുക്കാത്ത കാരണത്താലാണ് വർഷങ്ങളായി ഇവ ജനത്തിന് പ്രയോജനപ്പെടാതെ നശിക്കുന്നത്. ബസ് ബേയിൽ വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ കുഴൽക്കിണർ കുഴിച്ചതായും ഇവിടെ ജലവിതരണത്തിനായി മോട്ടറും വാട്ടർ ടാങ്കും സ്ഥാപിക്കുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തതായും പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എ താജുദ്ദീനും പറഞ്ഞു.
ജനകീയ ഹോട്ടലിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ 3 മാസത്തിലധികമായി നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. അതിന് പ്രധാന കാരണം ജനകീയ ഹോട്ടലിൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നത്താലാണ് നമുക്കത് അടച്ചിടേണ്ടി വന്നത്. ജനകീയ ഹോട്ടലും ടേക്ക് എ ബ്രേക്കും പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ വെള്ളത്തിന് വേണ്ടി നമ്മളിപ്പോൾ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയിൽ അപേക്ഷ കൊടുത്ത് അവരിപ്പോൾ കുഴൽക്കിണർ കുഴിച്ചിരിക്കുകയാണ്. ഇനി ആ കുഴൽക്കിണറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ അവിടെ പമ്പ് സെറ്റും വാട്ടർ ടാങ്കും കണക്ട് ചെയ്യുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
ഏഴംകുളം പഞ്ചായത്തിലെ തന്നെ ജനസാന്ദ്രതയേറിയ ഏനാത്ത് ജംഗ്ഷനിൽ പഞ്ചായത്ത് നിർമ്മിച്ച വേറെയും ശുചിമുറികളുണ്ടെങ്കിലും അവയും പ്രവർത്തനരഹിതമാണ് എന്ന പരാതിയുമുണ്ട്. ഏനാത്ത് ജംഗ്ഷനിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Amrita News, Pathanamthitta.